Hi, Bigg Boss season സെവനിൽ ഈ ആഴ്ച അത് ഫാമിലി വീക്കാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ കണ്ടസ്റ്റൻസിന്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നു എന്നുള്ളതാണ്. ആരുടെയെല്ലാം ഫാമിലി ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മൂന്ന് ഫാമിലിയാണ് വന്നിരിക്കുന്നത്. അതായത് ചെന്നൈയിൽ എത്തിയിരിക്കുന്നത്, ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത്. കയറിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മൂന്ന് ഫാമിലി അത് ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ബിന്നിയുടെ ഫാമിലി, മറ്റൊന്ന് ഷാനവാസിന്റെ ഫാമിലി, aneesh ഇന്റെ ഫാമിലി. ഇങ്ങനെ മൂന്ന് ഫാമിലി. ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ചയാണ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ പറ്റുന്നത്. അതായത് അവർക്ക് ഒരാഴ്ച നിൽക്കാം. അതുകൊണ്ട് തന്നെ ബിന്നിയുടെ ഹസ്ബൻഡാണ് അങ്ങോട്ട് വരുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും ബിന്നിയുടെ ഹസ്ബൻഡ് ഒരാഴ്ച, അതായത് അടുത്ത ആഴ്ച മൊത്തം ബിഗ് ബോസ് വീട്ടിലുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. ബിന്നിയുടെ ഹസ്ബൻഡിനെ നമ്മുടെ shanavas പെൺകോന്തൻ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞതാണ്. ഇനി അറിയില്ല, ഇനി ഷാനവാസും ബിന്നിയുടെ ഹസ്ബൻഡും തമ്മിൽ അവിടെ വെച്ച് അടിയുണ്ടാവോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ aneesh ഇന്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതാണ് aneesh ഇന്റെ ഫാമിലിയെ. aneesh ഇന്റെ അമ്മയും സഹോദരനുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മറ്റൊന്ന് ഷാനവാസിന്റെ ഫാമിലിയാണ്. ഒരുപാട് സന്തോഷത്തോടെയാണ് ഞാനത് കാത്തിരിക്കുന്നത്. ഷാനവാസിന്റെ ഫാമിലി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത് കാണാൻ കാത്തിരിക്കുന്നത്. ഷാനവാസിന്റെ ഉമ്മ, അതുപോലെ ഭാര്യയും മക്കളും എല്ലാവരും കയറുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കയറിയാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒരുപാട് കാത്തിരിക്കുന്നുണ്ട് ഇവരുടെ ഫാമിലിയെ കാണാൻ. സാധാരണഗതിയിൽ ഫാമിലി റൗണ്ട് വരുന്നത് ഒരു എഴുപത് ദിവസം കഴിഞ്ഞിട്ടൊക്കെയാണ്. പക്ഷെ ഇവിടെ വളരെ പെട്ടെന്നാണ് ഫാമിലി റൗണ്ട് വരുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഫാമിലി റൗണ്ട് തീർത്തു കഴിഞ്ഞാൽ അവസാന നിമിഷം വമ്പൻ പോരാട്ടം നടത്താനുള്ള ഒരു അവസരമാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. അവസാനം വലിയ രീതിയിലുള്ള ടാസ്കുകളും ഫാൻ ബേസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനുള്ള സംഭവ വികാസങ്ങളൊക്കെയാണ് ബിഗ് ബോസ് ഇപ്പോൾ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഫാമിലി റൗണ്ട് ആദ്യമാക്കിയിരിക്കുന്നത്. ഫാമിലി റൗണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു തീപ്പൊരിയായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിക്കും. പല ആൾക്കാരും താഴെ വീഴും, പല ആൾക്കാരും പൊങ്ങി വരും. ഉറപ്പിച്ചു പറയാം, ആര്യനും അക്ബറിനും വളരെയേറെ സാധ്യതയുണ്ട് പൊങ്ങി വരാനുള്ളത്. അതിനുള്ള പണി ബിഗ് ബോസ് ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ബിഗ് ബോസിന്റെ ഒടുക്കത്തെ കളിയാണ്, അവസാനത്തെ കളിയാണ്. ആ കളി അവർ വൃത്തിയായി ചെയ്യും. അതിലൂടെ ഈ പറയുന്ന ആര്യനെയും അക്ബറിനെയും പൊക്കിക്കൊണ്ടുവരാനുള്ള പ്ലാൻ ബിഗ് ബോസിനുണ്ട്. അത് നടക്കുക തന്നെ ചെയ്യും. എന്തായാലും ഫാമിലി റൗണ്ട് വളരെ രസകരമായി മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും ഉറ്റുനോക്കുന്നൊരു കാര്യമാണ് ഈ പറയുന്ന aneesh ഇന്റെയും ഷാനവാസിന്റെയും എല്ലാം ഫാമിലിയെ കാണാൻ, അതുപോലെ anumolുടെ ഫാമിലിയെ കാണാൻ. anumolുടെ ഫാമിലി എപ്പോഴാണ് കയറുന്നത് എന്നെനിക്കറിയില്ല. മിക്കവാറും നാളെ ലൈവിൽ ഈ മൂന്ന് പേരുടെയും ഫാമിലി കയറുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും ബിന്നിയുടെ ഫാമിലി ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിലുണ്ടാവും എന്നുള്ളത് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആരുടെ ഫാമിലിയെയാണ് കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.